നമസ്കാരം. നെഹ്റു കുടുംബവുമായി ജോർജ് സോറോസിനുള്ള ബന്ധത്തെ പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കവേ ഇപ്പോഴിതാ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്ന അമേരിക്കയിലെ ശതകോടീശ്വരനായ ജോർജ് സോറോസിന് ഗാന്ധി കുടുംബവുമായുള്ള ബന്ധം ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതലേ തുടങ്ങിയിരുന്നുവെന്നാണ് ആരോപണം. ജനാധിപത്യം, സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം എന്നിവ വളർത്താൻ 120-ൽ പരം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ജോർജ് സോറോസിന്റെ NGO സംഘടനകൾ അതത് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കാനും ശ്രമിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. ഓരോ രാജ്യങ്ങളിലെയും അവർക്കിഷ്ടമില്ലാത്ത ഭരണാധികാരിയെ താഴെ വീഴ്ത്താൻ വേണ്ടി ജോർജ് സോറോസിന്റെ സംഘടനകൾ ടൂൾ കിറ്റുകൾ തയ്യാറാക്കും. ആ ഭരണാധികാരിയെ വീഴ്ത്തിയാൽ പിന്നീട് അവർക്കിഷ്ടമുള്ള ഒരു പാവ നേതാവിനെ പകരം പ്രതിഷ്ഠിക്കും. അതിനുവേണ്ടി ആ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളെയും സൈനിക പ്രതിനിധികളെയും സാമൂഹ്യ പരിഷ്കർത്താക്കളെയും എല്ലാം അവർ കൂട്ടുപിടിക്കും. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഭരണാധികാരി എത്തിയാൽ സോറോസിന്റെ NGO സംഘടനകൾ അവർക്കിഷ്ടപ്പെട്ട അജണ്ടകൾ നേടിയെടുക്കും. ധാരാളം പണവും വാരും. കേട്ടുകേൾവിയില്ലാത്ത പുതിയൊരു തരം ബിസിനസ്. എന്തിന്, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് പകരം US-ലെ പല NGOകളെയും കണ്ണിലുണ്ണിയായ മുഹമ്മദ് യൂനുസിനെ താൽക്കാലിക പ്രധാനമന്ത്രിയായി വാഴിച്ചതിന് പിന്നിലും ജോർജ് സോറോസിന്റെ സമാനമായ മറ്റ് സംഘടനകളാണെന്ന് പറയപ്പെടുന്നു. ജോർജ് സോറോസിന്റെ NGO സംഘടനകൾ മോദി സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബഹളം വെക്കുന്നത് rahul gandhiയും കോൺഗ്രസ് നേതാക്കളുമാണ്. ഇപ്പോഴിതാ ജോർജ് സോറോസും ഗാന്ധി കുടുംബവും തമ്മിലുള്ള ബന്ധം ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ആരംഭിച്ചതായി ആരോപണമുയരുന്നു. നെഹ്റുവിന്റെ കസിനാണ് BK Nehru. കൃത്യമായി പറഞ്ഞാൽ നെഹ്റുവിന്റെ മൂത്ത ജ്യേഷ്ഠൻ പണ്ഡിറ്റ് നന്ദിലാൽ നെഹ്റു BK നെഹ്റുവിന്റെ അപ്പൂപ്പനാണ്. BK Nehru വിവാഹം കഴിച്ചത് ഹംഗറി സ്വദേശിയായ ഫോറി എന്ന വിദേശ വനിതയെയാണ്. ഇവർ വിളിക്കപ്പെട്ടിരുന്നത് ഫോറി നെഹ്റു എന്നാണ്. പിന്നീട് ഇവർ ശോഭാ നെഹ്റു എന്ന പേര് മാറ്റി. ഇവർ അന്നേ ജോർജ് സോറോസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. ജോർജ് സോറോസും ഹംഗറി സ്വദേശിയാണ്. പിന്നീടാണ് അദ്ദേഹം 1947-ൽ UK-യിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും കുടിയേറിയത്. അതായത് സോണിയാഗാന്ധിക്ക് മുൻപേ ഗാന്ധി കുടുംബത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ജോർജ് സോറോസ്. അതായത് ഈ കുടുംബത്തിന്റെ വിദേശത്തെ വേരുകൾ അതീവ ശക്തമാണെന്നർത്ഥം. ആ ബന്ധങ്ങളെല്ലാം ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഉപയോഗിക്കുകയാണ് ഗാന്ധി കുടുംബം. rahul gandhi വീരനായകനായി അവതരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത് തന്നെ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായി സലിൻ ഷെട്ടി ഈ യാത്രയിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഫോട്ടോകളും ലഭ്യമാണ്.
2023 ജനുവരിയിൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് റിസർച്ച് എന്ന ധനകാര്യ സ്ഥാപനം അദാനിക്കെതിരെ ഒരുപിടി ആരോപണമുയർത്തി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഓഹരി വില ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നു, അക്കൗണ്ടിൽ കൃത്രിമം കാട്ടി ലാഭം പെരുപ്പിച്ച് കാണിക്കുന്നു, വിദേശത്തെ കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തുന്നു തുടങ്ങി ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങൾ. എന്നാൽ ഇന്ത്യയിൽ ഓഹരി വിപണിയുടെ ചുമതലയുള്ള സെബി നടത്തിയ അന്വേഷണത്തിൽ ഈ ആരോപണങ്ങളിൽ ഒന്നിൽ പോലും കഴമ്പില്ലെന്ന് തെളിഞ്ഞു. ഇതിന്റെ പേരിൽ സുപ്രീം കോടതി ഇത് സംബന്ധിച്ച കേസുകൾ തള്ളി. ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ ജോർജ് സോറോസ് മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിൽ അദാനി അവരുടെ കമ്പനികളുടെ ഓഹരി വില യഥാർത്ഥ വിലയേക്കാൾ പെരുപ്പിച്ച് കാണിക്കുന്നുവെന്നും നരേന്ദ്രമോദി ജനാധിപത്യവാദിയല്ലെന്നും അദാനി പ്രശ്നത്തിലൂടെ വീണ്ടും ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്നും ഇദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അദാനി കുറ്റക്കാരനല്ലെന്ന് സെബി കണ്ടെത്തിയതോടെ പ്രശ്നം ആറിത്തണുക്കാതിരിക്കാൻ ജോർജ് സോറോസ് പണം നൽകുന്ന ജേർണലിസ്റ്റുകളുടെ NGO സംഘടനയായ OCCRPയെ കൊണ്ട് വീണ്ടും ഇന്ത്യയിൽ അദാനിക്കെതിരെ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. ഇതിനെ rahul gandhi ഏറ്റുപിടിക്കുകയും ചെയ്തു. എന്നാൽ OCCRP ഉയർത്തുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തി. അന്ന് OCCRPയുടെ പേരിൽ സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ അന്നത്തെ ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിൽ നിന്നും നല്ല ചീത്തവിളി കേൾക്കുകയും ചെയ്തു. എത്രയോ അകലെ കിടക്കുന്ന ഇന്ത്യയിലെ ജനാധിപത്യം സ്ഥാപിക്കുന്നത് അമേരിക്കയിലെ ശതകോടീശ്വരൻ ജോർജ് സോറോസ് ആണെന്നത് എത്ര വിരോധാഭാസമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.